ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു സേവനവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ സേവനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പല രീതിയിലുള്ള സേവനമുണ്ട്. പ്രത്യേകിച്ച് ധനം കൊടുത്തുകൊണ്ടുള്ള സേവനങ്ങൾ, ചിലർ വീട് വെച്ച് കൊടുക്കുന്നുണ്ടാവും, അപ്പോൾ ചിലർക്കല്ലാതെ ചില നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ടാവും. ഇതെല്ലാം സേവനത്തിൻ്റെ ഒരു പരിധിയിൽ വരുന്നതാണ് സംഭവം, അല്ലെ സേവനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ജസ്റ്റ് ഒരു പാവപ്പെട്ട ഒരു മൂന്ന് പേര് എന്ന് തന്നെ പറയാം, രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് അവരൊരു fish stall ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം എന്താ പറയുന്നത്, എനിക്കിപ്പോൾ അത് പോയിട്ട് വീഡിയോ എടുക്കാനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് എൻ്റെ വൈഫാണ് പോയിട്ട് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നമ്മുടെ യൂട്യൂബിലേക്ക് ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ സ്ഥലം ഞാൻ വ്യക്തമായ രീതിയിൽ പറയാം. എം സി റോഡിൻ്റെ സൈഡിലാണ്. അതായത് അടൂർ പന്തളം റൂട്ടിൽ നമ്മൾ എം സി റോഡ് വഴി സഞ്ചരിക്കുന്ന സമയത്ത് Paranthal കുരമ്പാലയ്ക്ക് മധ്യഭാഗത്തായിട്ട് പള്ളിമുക്ക് അല്ലെങ്കിൽ Mainappallil ദേവീക്ഷേത്ര Junction, അവിടെ ഒരു വഞ്ചിമുക്ക്, ഒരു വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് പോളിടെക്നിക്കിൽ പോകാനൊരു വഴിയുണ്ട്. അപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഈ ഒരു മീനിൻ്റെ ഈ ഒരു സ്റ്റാളൊക്കെ അവർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു stall ഓപ്പൺ ചെയ്തു എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. പക്ഷെ നമ്മുടെ വീഡിയോ ഒന്നും ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നത് ശനിയാഴ്ചയാണ് എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യമുള്ള എല്ലാ മീനുകളും അവർ ഓരോ ദിവസം മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. ഇന്ന് ഈ ഒരു stall ഓപ്പൺ ആയ സമയത്ത് വന്നിട്ടുള്ള വീഡിയോകളൊക്കെ ദേ ഞാൻ ഈ സംസാരിക്കുന്നതിന് പുറകെ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കയറി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അത്യാവശ്യം നല്ല ഫ്രഷ് മീനുകൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ, മറ്റൊന്നുമല്ല, ഈ മീൻ എടുക്കുന്നതെന്ന് പറയുന്നത് ഇവർ നീണ്ടകരയിൽ പോയിട്ട് ഡയറക്റ്റ് ലേലം ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരുന്നു. ഏകദേശം അവരൊരു മൂന്ന് നാലഞ്ച് മണിയോട് കൂടി തന്നെ അവർ അവിടെ നീണ്ടകരയിൽ പോകും. പോയിട്ടാണ് ഈ പറഞ്ഞ മീനും എടുത്തുകൊണ്ട് വന്നിട്ട് അവർ ഈ കച്ചവടം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മായമില്ലാത്ത നല്ല ഫ്രഷ് മീൻ നമുക്ക് കഴിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുന്നത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തുടർന്ന് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. പരമാവധി ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ടിന് ഫ്രഷായിട്ടുള്ള മീൻ കഴിക്കാം. അതിലുപരി ഈ പറഞ്ഞ ആൾക്കാർക്ക് ഒരു വരുമാനം കൂടെ ആവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചേട്ടാ, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞങ്ങളുടെ ശാസ്താംകോട്ട, ശാസ്താംകോട്ട കാരാളിമുക്ക്.
ശാസ്താംകോട്ട. ഇവിടെ ഫസ്റ്റ് ആണോ നിങ്ങളെല്ലാരും?
ആ, ഇവിടെ ഞങ്ങൾ ഫസ്റ്റായിട്ടാണ് വരുന്നത്.
അപ്പൊ രാവിലെ നീണ്ടകരയിൽ പോയി പിടിച്ചോണ്ട് വരികയാണല്ലേ?
ആ, രാവിലെ ഞങ്ങൾ രണ്ടരയ്ക്ക് പോയി അവിടുന്ന് എടുത്തുകൊണ്ട് വരുക.
അപ്പൊ ഇവിടെ എപ്പോഴും കാണുമെന്ന് വിശ്വസിക്കുന്നില്ലേ?
ആ, എന്നും എന്നും ഉണ്ട്, എന്നും ഉണ്ട്. സൺഡേ രാവിലെ ആയിരിക്കും.
എത്ര മണി മുതൽ എത്ര മണി വരെയാ?
നമ്മുടെ സമയം ഇവിടെ എട്ട് മണിയാണ്. പക്ഷേ ചില ബോട്ട് വരുന്ന പോലെ ഇരിക്കും. ചിലപ്പം ആ, ഒരു ഒരു മണിക്കൂർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആവാം.
ചേട്ടന് പേരെന്തുവാ?
എൻ്റെ ഒരു മനു.
രബീഷ്, രതീഷ്, രതീഷ്.
രണ്ടുപേര്
അത് രതീഷ്, ഇത് രബീഷ്. ബോട്ട് വരുന്ന താമസമുള്ളൂ, ബോട്ട് വരുന്ന താമസമുള്ളൂ.
സഹോദരങ്ങളാണ്.
നമ്മള് എട്ട് മണിക്ക് കൊണ്ടുവരാൻ നോക്കും.
ഇപ്പൊ നല്ല ഫ്രഷ് മീനല്ലേ?
നല്ല ആ
ഫ്രഷ് മീനാണ്, ഫ്രഷ് മീനേ കൊടുക്കുന്നുള്ളൂ.
ഇത് വട്ടമത്തിയല്ലേ?
അതെ അതെ.
ആ കേട്ടോ,
വട്ടമത്തി.
ഇത് എല്ലാം മിക്സഡ് കോര.
ഇന്ന് ആ മി- ഇത് മിക്സഡ് മീന്, അത് കോര, ഇത്
ഇത് മിക്സഡ് മീനായത്.
കോര എടുത്ത് കാണിക്കും.
കിളിമീന്, ഇത് അയല, അത് കോര.
ഇത് കോര,
കണ്ടില്ലേ?
നല്ല മുട്ടൻ സൈസുള്ള കോര.
നല്ല മീനാ, നല്ല നല്ല രുചിയുള്ള ഒരു മീനാ ഈ കോര എന്ന് പറയുന്നത്. ഇത് കോര, കുറേ നാളായി കോരയൊക്കെ കണ്ടിട്ട്. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന കോര, കുട്ടൻ കോര എന്നൊക്കെ പറയും. പിന്നെ അയല, കിളിമീന്, പിന്നെ അവിടെ ചൂര പറക്കി വെക്കുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. ഇത് വെള്ളച്ചൂരയല്ലേ?
വെള്ളച്ചൂര വെള്ളച്ചൂര.
ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മുടെ എം സി റോഡ് സൈഡിലാണ്, Mainappally ജംഗ്ഷനാണിത്. വണ്ടിയൊക്കെ പോകുന്നതാണ്. നല്ല ഫ്രഷ് അയല.
ഞങ്ങൾ വാങ്ങിക്കും ഇത് കഴിയട്ടെ.
അപ്പൊ നമ്മുടെ മീനൊക്കെ പറക്കി വെക്കുന്നതേ ഉള്ളൂ. അയലയൊക്കെ വേണ്ട, നല്ല ഫ്രഷ് അയലയാണ്.
അതിലാ ചൂരയുണ്ട്.
ആൾക്കാരൊക്കെ ഇവിടെ മീൻ വാങ്ങിക്കാനാണെന്ന് നോക്കി നിൽക്കുന്നത്. ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ട് ചൂര.
ഇതിന് ചില്ലറ
നമ്മുടെ ഫസ്റ്റ് കൈനീട്ടമല്ലേ ഇത്?
ഫസ്റ്റ് കഴിഞ്ഞിട്ടോ, ഫസ്റ്റ് കഴിഞ്ഞിട്ട്.
ചില്ലറുണ്ടോ ഇതിന് ചില്ലറ? ഇതിന് ചില്ലറ തരാവോ? മീൻ പിന്നെ മതി.
അയ്യോ അമ്മ, ചില്ലറയൊന്നും ആയില്ല, തുടങ്ങിയതേ ഉള്ളൂ.
ആദ്യത്തെ കച്ചവടം
ആ
ആ എടുക്കുന്നേ ഉള്ളൂ.
കവറെന്തേ? കവർ കവർ കവറാ.
ഇല്ല, എന്റെ ഇല്ല.
ഓ
അല്ല മോഹൻ.
ആണ്ടെ തൂക്കമൊക്കെ നോക്കി
നമ്മുടെ ഫസ്റ്റ് കച്ചവടം പോയിട്ടുണ്ട്.
കഴിഞ്ഞിട്ടോ.
അഴിച്ചു.
ഇതെന്താ മീനാ ചേട്ടാ?
അത് കോലാൻ കോലാൻ
ഇത് കോലൻ മിക്സറാണ്, മിക്സറിനകത്ത് വരുന്നതാണ്.
താഴെയും കൂടെ ഉണ്ട്.
ഏ
താഴെ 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 ഉണ്ട്.
കിളിമീൻ, അത് കോര,
ഇതിന്റെ ഇതിന്റെ.
അല്ലെന്ന് ഇതിന്റെ കെട്ട്.
ഇത് അയല, ഇനി ചൂര വെക്കാൻ.